ഹരേ രാമ ഹരേ കൃഷ്ണ. ആഡംബരപൂർണമാകും നിങ്ങളുടെ ജീവിതം. ധനത്തിൻ്റെ പെരുമഴയാണ് വന്നു ചേരുവാൻ പോകുന്നത്. 2024 ഓഗസ്റ്റ് 11 മുതൽ ഓഗസ്റ്റ് 17 വരെയുള്ള, അതായത് 1199 കർക്കിടകം 27 മുതൽ ചിങ്ങം 1 വരെയുള്ള ചന്ദ്രരാശി പൊതുഫലമാണ്. ഈ പൊതുഫലങ്ങളെ ഒരു സൂചനയായി മാത്രം എടുത്തുകൊണ്ട് വിശദമായ ജാതക വിശകലനം നടത്തുകയും ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള വഴികൾ തേടുകയും ദോഷപരിഹാരങ്ങളെല്ലാം ചെയ്യുകയും ചെയ്താൽ നല്ല സമയങ്ങളുടെ ഗുണഫലങ്ങൾ പരമാവധി നിങ്ങൾക്ക് അനുഭവിക്കുവാനും പ്രതികൂല സമയങ്ങളെ കുറച്ചുകൂടി എളുപ്പത്തിൽ തരണം ചെയ്യുവാനും സാധിക്കുന്നതാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ഈ വരുന്ന ആഴ്ച വളരെയധികം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ആഴ്ചയുടെ തുടക്കത്തിൽ വാഹന ഭാഗ്യം, ദാമ്പത്തിക ഐക്യം, ഭക്ഷണസുഖം എന്നിവ നിങ്ങൾക്ക് വന്നുചേരും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി പല തരത്തിലുള്ള സങ്കീർണമായ പ്രശ്നങ്ങൾ കൂടി നിങ്ങൾക്ക് വന്നുചേരും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും സഹോദരങ്ങൾ തമ്മിലുമുള്ള നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും കലഹങ്ങൾ ഉണ്ടാകുന്നതാണ്. രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വളരെയധികം ജാഗ്രത പാലിക്കുക. വിഷഭയം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവയ്ക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ചതി വരുവാനുള്ള സാധ്യത വളരെയധികം കാണുന്നു. ചിലർക്ക് കേസ് വഴക്കുകൾ പ്രതികൂലം ആകുകയും ജയിലിൽ പോകുവാനുള്ള യോഗം വരെ വന്നുചേരും. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ശരീര ക്ഷീണം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരുവാനും മേജർ ഓപ്പറേഷനിലേക്ക് പോകുവാനുമുള്ള സാധ്യതകൾ വന്നുചേരും. മേട രാശിയിലുള്ള അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർ വെള്ളിയാഴ്ച, ശനിയാഴ്ച, തിങ്കളാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും നിങ്ങൾക്ക് വന്നുചേരുന്ന എല്ലാവിധ കഷ്ടതകളും ദുഃഖങ്ങളും ഒഴിഞ്ഞുമാറി വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. ആഴ്ചയുടെ തുടക്കത്തിൽ മംഗളകരമായ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. പലതരത്തിലുള്ള വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ദാമ്പത്തിക ഐക്യം, ഭക്ഷണസുഖം, പ്രേമ പുരോഗതി, വാഹന ഭാഗ്യം തുടങ്ങിയവയെല്ലാം വന്നുചേരും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടുകൂടി ഭക്ഷണ കാര്യങ്ങളിൽ നിയന്ത്രണം പാലിച്ചില്ലെങ്കിൽ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ രൂപപ്പെടും. അവനവൻ്റെ കാരണത്താൽ അല്ലാതെ സഹപ്രവർത്തകരുമായി കലഹം ഉണ്ടാകുവാൻ ഇടയുണ്ട്. കൊളസ്ട്രോൾ, പ്രമേഹം, മറ്റു രക്തസംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ വിദഗ്ധമായ ചികിത്സ തേടുന്നത് നല്ലതായിരിക്കും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്.
ഒടിവ്, മുറിവ്, ചതവ് എന്നിവ ഉണ്ടാകുവാനും ആശുപത്രി വാസത്തിനും ഇടയുണ്ട്. അഗ്നി, ആയുധം എന്നിവ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ വളരെയധികം അപകടങ്ങൾ ഉണ്ടാകുവാൻ ഇടയാകും. ആലോചനാശീലം ഇല്ലാതെ പെരുമാറുന്നതും അഹങ്കാരം കാണിക്കുന്നതും ഈ സമയം ദുരന്തത്തിന് കാരണമാകുന്നതാണ്. ഇടവ രാശിയിലുള്ള കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാർ ബുധനാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കുകയും നിങ്ങളാൽ കഴിയും പോലെ വഴിപാടുകൾ നടത്തുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും വന്നു ചേരുന്ന എല്ലാവിധ ദുരിതങ്ങളും മാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമായിരിക്കും. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ. ആഴ്ചയുടെ തുടക്കത്തിൽ മാനസികമായും ശാരീരികമായും വളരെ അധികം വെല്ലുവിളികൾ നേരിടേണ്ടി വരും. എന്നാൽ ആഴ്ചയുടെ മധ്യത്തോടുകൂടി സാമ്പത്തിക പുരോഗതി, തൊഴിലിൽ വളരെയധികം വിജയം, കീർത്തി, സർവകാര്യവിജയം എന്നിവ അനുഭവത്തിൽ വരും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളെയോ കണ്ടുമുട്ടുവാനും അവരോടൊപ്പം പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. വാഹനം ഉപയോഗിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. അപകടങ്ങൾ വന്നു ചേരുവാൻ വളരെയധികം സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം ലാഭം ആയിത്തീരുന്ന സവിശേഷമായ യോഗം വന്നു ചേരും. സ്ത്രീകൾ മൂലം ഇടപെടുന്ന വിഷയങ്ങളിൽ കേസ് വഴക്കുകൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പരാശ്രയം ഉണ്ടാകേണ്ട അവസ്ഥ, കുടുംബം വിട്ട് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ, പങ്കാളിയുമായുള്ള അഭിപ്രായ വ്യത്യാസം എന്നിവയും ഉണ്ടാകും. മിഥുന രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർ ചൊവ്വാഴ്ച, ഞായറാഴ്ച, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വ്രതം പാലിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും നിങ്ങൾക്ക് വന്നു ചേരുവാൻ ഇടയുള്ള എല്ലാവിധ ദോഷങ്ങളും അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമായിരിക്കും. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഹൃദ്രോഗം, നേത്രരോഗം എന്നിവ ഉള്ളവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും സന്താനങ്ങൾ തമ്മിലുമുള്ള വളരെയധികം സുഖകരമായ അവസരങ്ങൾക്ക് ഇട നൽകും. ജലവുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്ന ആളുകൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അപകടങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അന്യദേശവാസം അനുഭവത്തിൽ വരുമെങ്കിലും ഒന്നിലും ഉയർച്ച ഉണ്ടാകാത്ത ഒരു അവസ്ഥ സംജാതമാകും. മാതാവിന് വളരെയധികം ക്ലേശകരമായ അനുഭവങ്ങൾ ഉണ്ടാകുകയോ ആശുപത്രിവാസമോ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അനാവശ്യമായ ചിന്തകൾ നിങ്ങളുടെ മനസ്സിൻ്റെ സമനില തെറ്റിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകും.
ദുസ്വപ്നങ്ങൾ കാണുന്ന ഒരു സാഹചര്യം സംജാതമാകുകയും ചെയ്യുന്നതാണ്. അതീവമായ പേടിയുണ്ടാകുക, മനഃശക്തി കുറയുക, യാത്രാക്ലേശം, യാത്രയിൽ ദുരിതം എന്നിവ വരുവാൻ സാധ്യതയുണ്ട്. കർക്കിടക രാശിയിലുള്ള പുണർതം പൂയം ആയില്യം നക്ഷത്രക്കാർ യഥാക്രമം ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നതും വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടതകളും ദുരിതങ്ങളും അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമായിരിക്കും. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ആഴ്ചയുടെ തുടക്കത്തിൽ എവിടെയും വിജയം, ധൈര്യം, ചിന്താശേഷി, പക്വത, ശാരീരിക ചൈതന്യം എന്നിവ വർദ്ധിക്കുകയും എന്നാൽ വാരമധ്യത്തോടുകൂടി വാതപിത്തരോഗങ്ങൾ, ഉദര സംബന്ധമായ അസുഖങ്ങൾ എന്നിവ നിങ്ങളെ അലട്ടുകയും ചെയ്യുന്നതാണ്. ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ വിയോഗമോ അവർക്ക് കഷ്ടതയോ അരിഷ്ടതയോ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. എല്ലാ കാര്യങ്ങളിലും മാനസികമായ വ്യാകുലത കൂടുന്ന ഒരു അവസ്ഥ വിശേഷമുണ്ടാകും. ബന്ധുജനങ്ങളുമായും വേണ്ടപ്പെട്ടവരുമായും നിസ്സാര കാര്യങ്ങളിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സ്വത്ത് സംബന്ധമായ കേസുകളിൽ പരാജയം നേരിടേണ്ടി വരും. കുടുംബം വിട്ടുമാറി നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. ഉറക്കക്കുറവ്, ഭക്ഷണ സുഖക്കുറവ്, എന്തു കാര്യത്തിലും ഇറങ്ങി പുറപ്പെട്ടാലും അതിനെല്ലാം തടസ്സം എന്നിവ ഉണ്ടാകുന്നതാണ്. ചിങ്ങ രാശിയിലുള്ള മകം പൂരം ഉത്രം നക്ഷത്രക്കാർ വെള്ളിയാഴ്ച, ശനിയാഴ്ച, തിങ്കളാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടതകളും ദുരിതങ്ങളുമെല്ലാം അകന്നുമാറി ഈശ്വരനാമത്താൽ സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ ഉണ്ടാകും. എന്നാൽ വാരമധ്യത്തോടുകൂടി കാര്യങ്ങൾക്ക് ഒരു നീക്കുപോക്കുണ്ടാകുന്നതാണ്. കോടതി സംബന്ധമായ കേസുകളിൽ നിങ്ങൾക്കനുകൂലമായ ഒരു വിധിയുണ്ടാകും. സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുവാനും അവരോടൊപ്പം ഉല്ലാസയാത്ര പോകുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധനലാഭം, അലങ്കാര വസ്തുക്കളുടെ വർധനവ് എന്നിവ നിങ്ങളുടെ അനുഭവത്തിൽ വരും. കൃഷി, പക്ഷി, മൃഗാദിയുടെ ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടാവുകയും പുതിയ പങ്കാളിയെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. വളരെ കാലമായി കിട്ടാതിരുന്ന വസ്തുവകകൾ കിട്ടുകയോ ബാങ്കിൽ നിന്നും എടുത്ത ലോൺ ലഭിക്കുകയോ ചെയ്യും. എന്നാൽ ആഴ്ചയുടെ അവസാനം നിർണായകമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്.
കന്നി രാശിയിലുള്ള ഉത്രം അത്തം ചിത്തിര നക്ഷത്രക്കാർ യഥാക്രമം തിങ്കളാഴ്ച, ബുധനാഴ്ച, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വന്നു ചേരാവുന്ന എല്ലാവിധ കഷ്ടതകളും അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ. ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമാണ്. രോഗദുരിതങ്ങളെല്ലാം മാറി ആരോഗ്യവർദ്ധനവുണ്ടാകും. നല്ല കാര്യങ്ങൾ ചെയ്യുവാനും നല്ല പേര് കേൾക്കുവാനും അവസരമുണ്ടാകും. വിശിഷ്ട വ്യക്തികളെ പരിചയപ്പെടുവാനും അവരോടൊപ്പം വേദി പങ്കിടുകയോ വില മതിക്കാനാവാത്ത സമ്മാനങ്ങൾ അല്ലെങ്കിൽ പാരിതോഷികങ്ങൾ ലഭിക്കുവാനോ സന്ദർഭമുണ്ടാകും. സ്ഥാനപ്രാപ്തി, ധനനേട്ടം, ഭാഗ്യാനുഭവങ്ങൾ, ആഭരണലബ്ധി എന്നിവ ഉണ്ടാകും. പല കാര്യങ്ങളിലും അസാമാന്യമായ ചിന്താശക്തിയും ധൈര്യവും പ്രകടിപ്പിക്കുകയും എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായി ഇടപെടുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്നതാണ്. വാഹന ഭാഗ്യം, സൽസുഹൃത്തുക്കൾ, ഭക്ഷണ സുഖം എന്നിവ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നേത്ര സംബന്ധമായ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സ തേടുന്നതാണ്. തുലാ രാശിയിലുള്ള ചിത്തിര നക്ഷത്രക്കാർ ചൊവ്വാഴ്ച ദിവസം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയുന്ന വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്. ആഗസ്റ്റ് 11, ആഗസ്റ്റ് 13 ദിവസങ്ങൾ യഥാക്രമം ചോതി വിശാഖം നക്ഷത്രക്കാരുടെ പക്ക പിറന്നാളായതിനാൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. സ്ത്രീകൾ മൂലം ദോഷഫലങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം പണം നഷ്ടപ്പെടുവാൻ ഇടയാകും. വളരെ കാലമായി ഉണ്ടായിരുന്ന രോഗങ്ങളെല്ലാം മാറി ആരോഗ്യവർദ്ധനവും മനസ്സമാധാനവും വന്നുചേരും. സഹപ്രവർത്തകരുമായും അനാവശ്യമായ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുകയും അത് നിങ്ങൾക്ക് വിനയായി മാറുകയും ചെയ്യും. തൊഴിൽ ക്ലേശങ്ങൾ വർദ്ധിക്കുന്നത് ജോലിയിലേക്ക് സ്ഥലം മാറ്റം വരെ ഉണ്ടാകുവാൻ ഇടയുണ്ട്. കൈക്കൂലി കേസുകളിൽ പിടിക്കപ്പെടുകയും അതുവഴി മാനഹാനി, അപവാദം എന്നിവ ഉണ്ടാകും. ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കളുമായി അകൽച്ച അല്ലെങ്കിൽ കലഹം ഉണ്ടാകുവാൻ ഇടയുണ്ട്. അമിതമായ ആഡംബരത്വം വരവിനേക്കാൾ കൂടുതൽ ചിലവുണ്ടാക്കും. ഉല്ലാസയാത്രകളിൽ പോകുമ്പോൾ ജലാശയങ്ങളിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ആഗസ്റ്റ് 13, ആഗസ്റ്റ് 14, 15 ദിനങ്ങൾ യഥാക്രമം വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാരുടെ പക്ക പിറന്നാളായതിനാൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും തങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും ഉത്തമമാണ്.
അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും വളരെയധികം സഹായ സഹകരണങ്ങൾ ലഭിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ വേണ്ടപ്പെട്ടവരുടെ കാര്യത്തിൽ മുഖ്യമായ പങ്ക് വഹിക്കുവാൻ സാധിക്കുന്നതിനാൽ മനസ്സിന് സന്തോഷവും സമാധാനവും വന്നുചേരും. ഭാര്യ ഭർതൃ ഐക്യം, മനസ്സന്തോഷം, തൊഴിലിൽ വിജയം, ധനനേട്ടം എന്നിവ ഉണ്ടാകും. ജോലിയിൽ സ്ഥാനക്കയറ്റമോ ശമ്പള വർധനവോ മറ്റ് വിലപിടിപ്പുള്ള സമ്മാനങ്ങളോ ലഭിക്കുവാൻ ഇടവരും. ആഴ്ചയുടെ മധ്യത്തോടുകൂടി അനാവശ്യമായ ചിന്തകൾ അലട്ടും. രോഗാദി ദുരിതങ്ങൾ, മനോദുഃഖം, പ്രവർത്തന തടസ്സം, അലച്ചിൽ, ഭാഗ്യഹാനി എന്നിവ വന്നു ചേരുവാൻ ഇടയുണ്ട്. എന്നാൽ വിദഗ്ധമായ ചികിത്സയിലൂടെ ഇതിനെയൊക്കെ തരണം ചെയ്ത് ആരോഗ്യം വീണ്ടെടുക്കുകയും ജോലിയിൽ വളരെയധികം ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുവാനും മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കുവാനും ഇടവരുന്നതാണ്. ധനുരാശിയിലുള്ള ഉത്രാടം നക്ഷത്രക്കാർ തിങ്കളാഴ്ച ദിവസവും അതുപോലെ തന്നെ ഓഗസ്റ്റ് 16, 17 ദിനങ്ങൾ യഥാക്രമം മൂലം പൂരാടം നക്ഷത്രക്കാരുടെ പക്കപ്പിറന്നാൾ ആയതിനാൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വന്നു ചേരാവുന്ന എല്ലാവിധ കഷ്ടതകളും ദുരിതങ്ങളും അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. വളരെ കാലമായി ജോലി ഇല്ലാതിരുന്ന ആളുകൾക്ക് അർഹമായ ജോലി ലഭിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യും. കുടുംബപരമായി വളരെയധികം സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പരസ്പര വിശ്വാസവും ഐക്യവും വർദ്ധിക്കുന്നതാണ്. സർക്കാർ സംബന്ധമായ തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾക്ക് ജോലിയിൽ ഉയർച്ചയും ആനുകൂല്യങ്ങളും വർദ്ധിക്കും. കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കുകയോ അതിന് മുഖ്യമായ പങ്കു വഹിക്കുകയും ചെയ്യുന്നതാണ്. ബന്ധുക്കളോടൊപ്പം വിശേഷപ്പെട്ട സ്ഥലങ്ങളിൽ യാത്ര പോകുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും അവസരങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച അംഗീകാരം ലഭിക്കുവാൻ അവസരമുണ്ടാകും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കുവാൻ വളരെ പെട്ടെന്ന് നടക്കുന്ന ഒരു അവസ്ഥ സംജാതമാകും. മകര രാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർ തിങ്കളാഴ്ച, ബുധനാഴ്ച, ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും നിങ്ങളുടെ എല്ലാവിധ കഷ്ടതകളും അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ ഉത്തമമാണ്.
അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം കൂടുന്ന ഒരു സമയമാണ്. സർക്കാർ സംബന്ധമായോ കുടുംബപരമായ കേസുകൾ നിലനിൽക്കുന്നവർക്ക് വൻ തിരിച്ചടി ലഭിക്കുന്ന ഒരു സമയമാണ്. അന്യ ജനങ്ങളെ സഹായിക്കുവാനുള്ള താല്പര്യമുണ്ടാകുമെങ്കിലും തിരിച്ച് ദോഷാനുഭവങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. മനോരോഗങ്ങൾ ഉള്ളവർ വിദഗ്ധമായ ചികിത്സ തേടേണ്ട ഒരു ആഴ്ചയാണ്. നിങ്ങൾ അറിയാതെ തന്നെ ചതിക്കുഴികളിൽപ്പെട്ട് വഞ്ചിതരാകുവാനും കേസ് വഴക്കുകൾ അല്ലെങ്കിൽ ജയിൽ ശിക്ഷ വരെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. വളരെ കാലമായി തൊഴിലിൽ ക്ലേശം അനുഭവിച്ചു കൊണ്ടിരുന്ന ആളുകൾക്ക് ഈ ആഴ്ചയുടെ മധ്യത്തോടുകൂടി ഇതിൽ നിന്ന് മോചനം ലഭിക്കുകയും ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ്, മറ്റ് ആനുകൂല്യങ്ങൾ മുൻകാല പ്രാബല്യത്തോടുകൂടി ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സന്ദർഭങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കേണ്ടതായി വരും. കുംഭരാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ യഥാക്രമം ചൊവ്വാഴ്ച, ഞായറാഴ്ച, ചൊവ്വാഴ്ച ദിവസം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. രോഗദുരിതങ്ങൾ അലട്ടുക, ദുർപ്രവർത്തികൾ ചെയ്യുവാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അവസരം ലഭിക്കുക, ശത്രുക്കളിൽ നിന്നും ദോഷഫലങ്ങൾ ഉണ്ടാകുക, വ്യവഹാര പരാജയം തുടങ്ങിയ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളും ഈ ആഴ്ചയിൽ ഉണ്ടാകുവാനിടയുണ്ട്. അപമാനം, ഉദരരോഗം, ഏത് കാര്യങ്ങളിൽ ഇറങ്ങിത്തിരിച്ചാലും എവിടെയും തടസ്സങ്ങൾ എന്നിവ ഉണ്ടാകാം. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. ഇഴജന്തുക്കളുടെ ദർശനം ഏൽക്കുവാനോ അതുമല്ലെങ്കിൽ പതിയിരുന്നുള്ള ആക്രമണം ഉണ്ടാകുവാനോ ഉള്ള സാഹചര്യമുണ്ടാകും. സാഹിത്യത്തിലോ മറ്റ് സാങ്കേതിക രംഗങ്ങളിലോ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കീർത്തിയും പേരും ലഭിക്കും. വിദ്യാർത്ഥികളിൽ പരീക്ഷകളിൽ മികച്ച വിജയം ലഭിക്കുവാൻ സാധിക്കുന്നതാണ്. ത്വക്ക് സംബന്ധമായ അസുഖങ്ങൾ ഉള്ള ആളുകൾ, മറ്റു വ്രണങ്ങളുള്ളവർ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അസുഖം മൂർച്ഛിക്കുവാൻ ഇടയുണ്ട്. ആഴ്ചയുടെ അവസാനത്തോടുകൂടി തൊഴിലിൽ വിജയം, ശത്രുജയം, കീർത്തി എന്നിവ നിങ്ങൾക്ക് വന്നുചേരും. മീനരാശിയിലുള്ള പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർ യഥാക്രമം ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച ദിവസങ്ങളിൽ വ്രതം അനുഷ്ഠിക്കുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് മൂലം വന്നു ചേരുന്ന എല്ലാവിധ കഷ്ടതകളും ദുരിതങ്ങളും ഈശ്വരനാമത്താൽ അകന്നുമാറി വളരെയധികം സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാൻ ഉത്തമമായിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.